തൃശൂർ ചാലക്കുടിയിൽ പൊതുപ്രവർത്തകൻ റൂബിൻ ലാലിനെ മർദ്ദിച്ച സംഭവത്തിൽ അതിൽ പ്രതിഷേധം കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ്. റൂബിനെ കള്ളക്കേസിൽ കുടുക്കിയെന്നും മനുഷ്യാവകാശ ലംഘനം നടന്നു എന്നുമുള്ള പരാതികളിലൊക്കെ സർക്കാർ ഇപ്പോൾ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ റൂബിനെതിരായ നീക്കങ്ങൾക്ക് പിന്നിൽ വാഴച്ചാൽ DFO ആണെന്ന ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആരോപണവും ഈ സാഹചര്യത്തിൽ ശക്തമായി ഉയരുകയാണ്.
ചാലക്കുടി ഫോറസ്റ്റ് ഡിവിഷനിലെ ആനമല വനത്തിനുള്ളിൽ അതിക്രമിച്ചു കയറി വനംവകുപ്പ് ജീവനക്കാരനെ കയ്യേറ്റം ചെയ്തു തുടങ്ങിയ പരാതികളിലാണ് റൂബിൻ ലാലിനെതിരെ കേസ്. എന്നാൽ മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായ Rubin Lal വനം വകുപ്പിന്റെയും ചില ഉദ്യോഗസ്ഥരുടെയും നടപടികൾ ചോദ്യം ചെയ്തതും വാർത്തകൾ ചെയ്തതുമാണ് കേസിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിക്കുന്നത്.
അറിയിച്ചില്ല, പറഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു, മോനെന്തായി അമ്മയോട് പറയാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഗേറ്റ് അടച്ചിട്ടുണ്ടായി. അപ്പോൾ ഒരാൾക്ക് കടക്കാൻ തരത്തിൽ ഗേറ്റ് തുറന്നിട്ട് ഇവർ വന്ന് ലൈറ്റ് ഇട്ടപ്പോൾ ഇവൻ ചെന്നെന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങനൊരു പ്രതീക്ഷ അവനുമില്ല, എനിക്കുണ്ട്. ഫോറസ്റ്റുകാർക്ക് ഇവനോട് ശത്രുണ്ടെന്ന് എനിക്കറിയാം. ഇവരേതുതരം ഉപദ്രവിക്കുമെന്നുള്ളതും എൻ്റെ മനസ്സിലൊരു വിഷമമുണ്ട്.
മെയ് 26-ന് ചാലക്കുടി മലക്കപ്പാറ റോഡിനോട് ചേർന്ന് വനത്തിനുള്ളിൽ വാഹനമിടിച്ച് കാട്ടുപന്നി പരിക്കേറ്റ് കിടക്കുന്നത് റിപ്പോർട്ട് ചെയ്യാൻ റൂബിൻ സ്ഥലത്തെത്തി. വിവരമറിഞ്ഞെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ റൂബിൻ കാട്ടുപന്നിയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നത് തടഞ്ഞു. ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായെങ്കിലും ഇയാൾ പിന്നീട് തിരികെ മടങ്ങി. വനംവകുപ്പ് നൽകിയ പരാതിയെ തുടർന്ന് അന്ന് രാത്രി 12 മണിയോടെ വൈറ്റിലപ്പാറ CI റൂബിനെ കസ്റ്റഡിയിലെടുക്കുകയും സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പോലീസ് കസ്റ്റഡിയിൽ റൂബിന് അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നേരിട്ടുവെന്നാണ് സുഹൃത്ത് പറയുന്നത്.
പൂർണ്ണമായിട്ടും മനുഷ്യാവകാശ ലംഘനം. കാരണം ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കോക്കസ് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. Rubin Lal ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വനവിഭവങ്ങൾ വേട്ടയാടുന്നവരുടെയും വനവിഭവങ്ങൾ കൊള്ളയടിക്കുന്നവരുടെയൊക്കെ വിവരാവകാശങ്ങളെടുത്ത് ചില ഉന്നതരായിട്ടുള്ള നേതാക്കൾക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ VSS വനസംരക്ഷണ സമിതി, ഈ വനസംരക്ഷണ സമിതി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആളുകളും ഫോറസ്റ്റും കൂടി സംയുക്തമായിട്ട് നിന്നിട്ടാണ് അവിടെ ടാക്സ് കളക്ഷൻ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഈ ഫോറസ്റ്റ് കൈയടക്കാൻ നോക്കി. ഇപ്പോൾ അതിലൊരു മീറ്റിങ്ങിൽ ഇവൻ അതിനെതിരെ ശക്തമായിട്ട് ഉന്നയിച്ചു. അന്നത്തെ ഒരു ഫോറസ്റ്റ് ഓഫീസർ ഇവൻ്റെ കഴുത്തിന് കയറി പിടിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടായി.
മെയ് 27-ന് രാവിലെ കോടതിയിൽ ഹാജരാക്കിയ റൂബിനെ റിമാൻഡ് ചെയ്തു. തൊട്ടുപിന്നാലെ റൂബിന്റെ കുടുംബവും 24 ന്യൂസും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഇതോടെ സർക്കാർ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി. തൃശൂർ റൂറൽ SP Navneet ശർമ്മയുടെ നേതൃത്വത്തിൽ ചാലക്കുടി DYSP R Ashokan police അന്വേഷണവും CCF RL അരശനും വനംവകുപ്പ് അന്വേഷണം നടത്തി. എന്നാൽ റൂബിനെ കുറ്റക്കാരനാക്കിയും ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചും മേലുദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയതോടെ ചാലക്കുടി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്.
Rubin Lal മാധ്യമപ്രവർത്തകനാണ്, പരിസ്ഥിതി പ്രവർത്തകനാണ്.
മനുഷ്യാവകാശ പ്രവർത്തകനാണ്. യഥാർത്ഥത്തിൽ Rubin Lal അതിരപ്പള്ളിയിലെ അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അത് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നത് അവിടുത്തെ ആദിവാസികൾക്കാണ്. ആദിവാസി മേഖലയിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും അവർക്ക് ഭക്ഷണം ഉൾപ്പെടെ എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും, ഇന്ന് ഞങ്ങളിവിടെ ഒരു പരിപാടി നടത്തിയതിൽ ആദിവാസി അടിച്ചിൽ തൊട്ടിയിൽ നിന്ന് വന്ന ഒരു സ്ത്രീ പറഞ്ഞത് ഞങ്ങൾക്ക് റൂബിൻ ലാലിനെ വേണം എന്നാണ്.
ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിനെ തള്ളിയ സർക്കാർ സംഭവത്തിൽ വിശദ അന്വേഷണം നടത്താൻ തൃശൂർ DIG Ajitha ബീഗത്തിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വനംവകുപ്പ് നൽകിയ അന്വേഷണം സംബന്ധിച്ച് വിശദീകരണം നൽകാൻ വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് CCFിനും നിർദ്ദേശം നൽകി. എന്നാൽ കേസുമായി ബന്ധപ്പെട്ടും ആരോപണങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ പോലീസിലും വനംവകുപ്പിലുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടില്ല. News Malayalam, Thrissur.